ഹലോ, നൈസ് ഫാമിലി വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വീഡിയോ, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യുമ്പോൾ മറ്റുള്ളവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ അവർ കണ്ടാൽ എന്താണ് കരുതുക, അങ്ങനത്തെ ചിന്ത ഉണ്ടാ? ഏ അങ്ങനെ ചിന്ത ഉള്ളവർക്കാണ് ഈ വീഡിയോ കേട്ടോ. നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോ മറ്റുള്ളവരെ എന്ത് വിചാരിക്കും, ഈ വീഡിയോ പുറത്തിറങ്ങിയാൽ അവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ഞാനിങ്ങനെ ചെയ്താൽ അവരെന്ത് വിചാരിക്കും, ആ ചിന്ത ഉള്ളവർ ആ ചിന്ത നമ്മളെ മനസ്സിൽ നിന്ന് എടുത്ത് കളയണം. കാരണം എന്ന് വെച്ചാൽ നമ്മ അത് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും നടക്കൂല. മറ്റുള്ളവർ നമ്മളെ എന്ത് വേണമെങ്കിലും വിചാരിച്ചോട്ടെ, അങ്ങനത്തെ ചിന്തയാണ് നമ്മൾക്ക് വേണ്ടത്. ഏ കാരണം നമ്മളൊരു വീഡിയോയുടെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ, ഇപ്പോൾ വീഡിയോയുടെ കാര്യം മാത്രമല്ല, വേറെ നമ്മ എന്ത് ചെയ്താലും നെഗറ്റീവ് പറയാൻ കുറേ ആൾക്കാരുണ്ടാവും. പോസിറ്റീവ് പറയാനായിട്ട് ചിലപ്പോൾ നമ്മളെ വീട്ടിലുള്ളവർ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഭാര്യയെ മക്കളോ അല്ലെങ്കിൽ ഭർത്താവോ മക്കളോ അല്ലെങ്കിൽ അച്ഛനമ്മ അവരേ ഉണ്ടാവുള്ളൂ. അതിൽ ചിലപ്പോൾ ഏതാനും ചില പേരുണ്ടാവും നല്ല പറയാനായിട്ട്. എല്ലാവരും നമ്മളോട് പോസിറ്റീവ് പറയില്ല കേട്ടാ, നെഗറ്റീവായിരിക്കും കൂടുതൽ കേൾക്കുക. എന്തിന് ഇപ്പം നമ്മളെന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അവർ ചോദിക്കാറില്ല നമ്മളോട്, എന്തിനാണ് അത് ചെയ്യണത്, അല്ലെങ്കിൽ എന്തിനാണ് മോളത് ചെയ്യണത്, അങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മ മറ്റുള്ളവരെന്ത് വിചാരിക്കും ദോഷപ്പെടുത്താനായിട്ട് തൃപ്തിപ്പെടുത്താനായിട്ട് നമ്മ ഒന്നും ചിന്തിക്കരുത്, ഒന്നും ചെയ്യരുത്. ഏ മറ്റുള്ളവരെ സന്തോഷത്തിന് വേണ്ടി നമ്മളെ സന്തോഷം കളയരുതിട്ടാ. ഞാനങ്ങനെയായിരുന്നു ആദ്യം, മറ്റുള്ളവരെന്ത് വിചാരിക്കും, ഏയ് ഞാൻ അങ്ങനെ പറഞ്ഞാൽ അവനെന്ത് വിചാരിക്കും, ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ അവളെന്ത് വിചാരിക്കും, അങ്ങനെയൊന്നുമില്ല. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ പറയണം, നമ്മളെ കാര്യങ്ങൾ നമ്മൾ പറയേണ്ടടുത്ത് പറയേണ്ട രീതി പറയേണ്ട പോലെ പറയണം, ഒരു കുഴപ്പമുള്ള കാര്യമല്ല ട്ടാ. അതേപോലെ തന്നെ നമ്മ ഇപ്പം വീഡിയോ എന്നല്ല ട്ടാ, എന്ത് കാര്യമായാലും നമ്മ അങ്ങനെ തന്നെ ചെയ്യണം. ഈ മറ്റുള്ളവർ നമുക്കൊന്നും കൊണ്ട് തരില്ല. നമ്മളോടൊരു നമ്മൊരു വീഡിയോ ചെയ്യണം, ബാക്കിയുള്ള കാര്യം നമ്മൊരു അഭിപ്രായം ചോദിച്ചു നോക്കിയാൽ ഈ പത്താൾക്കാരോട് ചോദിക്കുമ്പോൾ പത്ത് അഭിപ്രായമാണ് അവർ പറയുക. ഞാനൊരു കാര്യം പറയാം, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ, യൂട്യൂബിലല്ല, ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആദ്യം എത്തോ എന്തോരം ആൾക്കാരാണെന്നറിയാം എന്നെ വിമർശിച്ചത്. എന്ന് വെച്ചാൽ നീ എന്തി കാണിക്കണേ, എനിക്ക് വേറെ പണിയൊന്നുമില്ല, എനിക്ക് ഭ്രാന്തുണ്ടോ അതുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഏ ഞാനപ്പോൾ അതൊന്നും ഞാൻ ആദ്യമൊക്കെ ഞാനത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിന് വിഷമമുണ്ടാവും, മനസ്സിലായാ? മനസ്സിന് വിഷമമുണ്ടാവും, നമ്മൾ ഇനി ചെയ്യണ്ട അങ്ങനെയായിരുന്നു. പക്ഷെ ഞാൻ ചെയ്ത് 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 പിന്നെ എനിക്ക് തോന്നി ഇതൊന്നും മൈൻഡ് ചെയ്യണ്ട. കാരണം പിന്നെ എനിക്ക് മനസ്സിലായി നമ്മ അത് നോക്കിന്നാൽ ശരിയാവില്ല, നമ്മളെന്താണോ ചെയ്യേണ്ടത് അത് നമ്മൾ ചെയ്യണം.
ആരും എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ എന്നുള്ളതിൻ്റെ അകത്ത് നമ്മൾ ചെയ്ത് ഒരു കുഴപ്പമില്ല എനിക്ക്. ഏഹ് ഇപ്പം എന്താണ്, ഇൻസ്റ്റാഗ്രാമിലാവുമ്പോൾ നമ്മളെ കുറച്ച് ആൾക്കാർ അറിയും. ഏഹ് നമ്മ എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ആൾക്കാർ നമ്മളെ തിരിച്ചറിയുന്നുണ്ട്. ഇപ്പം അവർ തന്നെ ഈ നമ്മളീ പറഞ്ഞവർ തന്നെ നമ്മളോട് ചോദിക്കലുണ്ട്, നീ ഇപ്പോൾ വീഡിയോ ഒന്നും ചെയ്യാറില്ലേന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരാൾ നമ്മളെ പറ്റി എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് നമ്മൾ തളരരുതിട്ടാ. നമ്മൾ മുന്നോട്ട് തന്നെ പോകണം എന്തിനായാലും. മറ്റുള്ളവരെന്ത് വിചാരിക്കുന്നുള്ള ചിന്ത ആദ്യം മാറ്റി വെച്ചാൽ തന്നെ നമ്മളെ പല പല പ്രശ്നങ്ങളും നമ്മൾ മാറും. നമുക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളുണ്ടല്ലോ ജീവിതത്തിലായാലും നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലായാലും വീഡിയോ ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊക്കെ മാറും. ചിലർ അങ്ങനെ നാണക്കേടുകൊണ്ട് ചെയ്യാണ്ടിരിക്കണവരുണ്ട്. അതൊന്നുമില്ല, നമ്മ മറ്റുള്ളവരെന്ത് വിചാരിക്കുന്നുള്ളത് നമ്മ വിചാരിക്കണതിൻ്റെ പ്രശ്നമാണ്. അവരെന്ത് വേണമെങ്കിലും വിചാരിച്ചോട്ടെ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം.